ശിവയ്ക്കൊരു ഭയമുണ്ടായിരുന്നു ത്രിലോകിനെ കാണേണ്ടി വരുമോ എന്ന്. പക്ഷേ കണ്ടില്ല. അവർ രണ്ട് സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോഴാണ് പൂജാമുറിയിൽ നിന്ന് മുത്തശ്ശി ഇറങ്ങിയത്. ഇവരെ കണ്ടതും ഒന്ന് ചിരിച്ചു. തിരിച്ചവരും. ഇന്ന് ക്ലാസ്സില്ലല്ലോ, പിന്നെ നിങ്ങൾ ഇത് എവിടേക്കാ? അവരുടെ വേഷം കണ്ട് ചോദിച്ചു. അത് മുത്തശ്ശി അല്ലു വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു അവിടേക്ക് പോവായിരുന്നെന്ന്. ഇവിടെ എങ്ങനെ വെറുതെ ഇരിക്കേണ്ടല്ലോ. കുഞ്ചു പറഞ്ഞതും മുത്തശ്ശിക്ക് മനസ്സിലായി അത് ശിവയൊന്ന് മാറ്റാനാണെന്ന്. മുത്തശ്ശി ഒന്ന് തലയാട്ടി. ആ റെഡിയായോ? എന്നാവാ, ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ജാനകി അവിടേക്ക് വന്നുകൊണ്ട് പറയുന്നതും അവർ രണ്ടും അവരെ നോക്കി. ജാനകി ശിവയെ ഒന്ന് നോക്കി. പൊതുവെയുള്ള ചിരി ഇന്നാ മുഖത്തില്ല. അത് കണ്ട് വിഷമമായെങ്കിലും അവളെ ഇനിയും അത് പറഞ്ഞ് വിഷമിപ്പിക്കാൻ അവർക്ക് തോന്നിയില്ല. ഇവിടെ നിൽക്കാതെ വാ പെണ്ണെ. ശിവയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജാനകി പറയുന്നതും ഒരു മങ്ങിയ ചിരി ചിരിച്ചുകൊണ്ട് കിച്ചണിലേക്ക് പോയി. അവർ കിച്ചണിൽ ചെല്ലുമ്പോൾ മഞ്ജുവും ഹേമയുമുണ്ട്. രണ്ടുപേർക്കും ശിവയെ ഫേസ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ട് തോന്നി. അത് മനസ്സിലാക്കിക്കൊണ്ട് ശിവ അവരെ നോക്കി ചിരിച്ചു. അതവർക്കൊരു ആശ്വാസമായിരുന്നു. പിന്നെ അധികം വൈകാതെ അവർ ഫുഡ് കഴിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അവിടേക്ക് വന്ന മുത്തശ്ശി പറയുന്നത് ത്രിലോകും സിദ്ധുവും തിരിച്ചുപോയ കാര്യം. അത് കേട്ടപ്പോൾ ഉമിത്തിയിൽ വെന്തുരുകിയ ശിവയ്ക്ക് മഞ്ഞിൻകട്ടയിൽ വീണ പ്രതീതിയായിരുന്നു. കൂടുതലൊന്നും സംസാരിക്കാതെ കുഞ്ചും ശിവയും കൂടി കഫേയിലേക്ക് പോയി. ദിവസങ്ങൾ കടന്നുപോയി. അന്ന് പോയതിനു ശേഷം ത്രിലോക് തിരിച്ചു വന്നിട്ടില്ല. അതിൻ്റെ ആശ്വാസത്തിലാണ് ശിവ. കണ്ണനും വീറും മനുവും കുഞ്ചുവും പാച്ചുവും കൂടി ശിവയുടെ പേടി ഒരുവിധം മാറ്റിയെടുത്തു. പൂർണ്ണമായും മാറിയില്ലെങ്കിലും അവളുടെ പഴയ തൊട്ടാവാടി സ്വഭാവം ഏറെക്കുറെ മാറി വന്നിട്ടുണ്ട്. അതുപോലെ കണ്ണനും വീറും കൂടി ശിവയെ സെൽഫ് ഡിഫൻസ് ക്ലാസ്സിൽ കൊണ്ട് ചേർത്തു. അതുപോലെ അവരും കുറച്ചൊക്കെ അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദിവസങ്ങൾ പാഞ്ഞു പോയിക്കൊണ്ടിരുന്നു. കോളേജ് ഫ്രണ്ട്സും അത് കഴിഞ്ഞുള്ള കഫേയിൽ പോക്കുമൊക്കെയായി ശിവയും കുഞ്ചുവും ബിസിയായി. ആ പിന്നെ പവിത്രയെ ഡിസ്ചാർജ് ചെയ്തു. അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ആദ്യത്തെ 2 ദിവസം അവളെ നോക്കി ക്ഷീണിച്ചു എന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു ഹോം നേഴ്സിനെ വെച്ചിരിക്കുകയാണ്. മഞ്ജുവും പാച്ചുവും മഞ്ജുവിൻ്റെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങിയെങ്കിലും ഇവരാരും വിട്ടില്ല. അങ്ങനെ ഒരു ദിവസം രാത്രി എല്ലാവരും ഭക്ഷണം കഴിച്ചു. എല്ലാവരും കിടക്കാൻ അവരുടെ മുറിയിലേക്ക് പോയി. ശിവ റൂമിൽ കയറിയതും മറ്റുള്ള റൂമിൽ നിന്ന് 5 തലകൾ പുറത്തേക്ക് വന്നു. പിള്ളേരുടെ മുറിയെല്ലാം മുകളിലാണ്. കണ്ണേട്ടാ, എല്ലാം ഓക്കെ അല്ലേ? ശബ്ദം താഴ്ത്തിയാണ് മനു ചോദിച്ചത്. അതേടാ, എല്ലാം സെറ്റാണ്, കണ്ണൻ പറഞ്ഞുകൊണ്ട് കയ്യിൽ കരുതി കവർ ഉയർത്തി കാണിച്ചു. അത് കണ്ടതും അവർ ചിരിയോടെ ബാൽക്കണിയിലേക്ക് നടന്നു. ഇതേ സമയം തൻ്റെ അമ്മയുടെ ഫോട്ടോ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ബാൽക്കണിയിൽ ഇരിക്കുകയാണ് ശിവ. ഇന്നത്തെ ഓരോ വിശേഷങ്ങളും അമ്മയോട് പങ്കുവെച്ചുകൊണ്ട് അവൾ അങ്ങനെ ഇരുന്ന് ഉറങ്ങിപ്പോയി. വാച്ചിൽ 11:45 എന്ന് കണ്ടതും കണ്ണനും പിള്ളേരും എഴുന്നേറ്റു. കുഞ്ചു അപ്പോഴേക്കും താഴേക്കോടിയിരുന്നു. മനുവും പാച്ചുവും കൂടി മറ്റെന്തോ എടുക്കാനായി റൂമിലേക്കും. കണ്ണനും വീറും പതുക്കെ ശിവയുടെ മുറിയുടെ മുന്നിൽ ചെന്ന് നിന്നു. ത്രിലോക് പോയതിനു ശേഷം ശിവ ഡോർ ലോക്ക് ചെയ്യാറില്ല. അവനുള്ളപ്പോൾ പേടിച്ചാൽ മതിയല്ലോ, അവനില്ലാത്തപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ. അതുമാത്രമല്ല, കുഞ്ചുവിനോ പാച്ചുവിനോ ഒരു ഉറക്കം കഴിയുമ്പോൾ ശിവയുടെ അടുത്ത് വരുന്നത് ഒരു പതിവാണ്. അപ്പോൾ അതിനെ കൂടിയാണ് അവൾ ഡോർ ലോക്ക് ചെയ്യാത്തത്.
കണ്ണനും വീറും ഡോർ പതുക്കെ തുറന്നു. അപ്പോഴേക്കും കുഞ്ചുവും പാച്ചും മനുവും വന്നിരുന്നു. എല്ലാം കൂടി ശബ്ദമുണ്ടാക്കാതെ അകത്തേക്ക് കയറി ഡോർ അടച്ചു. കണ്ണൻ വാച്ചിലേക്ക് നോക്കി. പിന്നെ അവരെയും. ശിവേച്ചി ബാൽക്കണിയിലുണ്ടാവും മനു പറയുന്നതും അവർ ശബ്ദമുണ്ടാകാതെ അങ്ങോട്ട് നടന്നു. അപ്പോൾ കണ്ടു സ്വിംഗ് ചെയറിൽ ചാരിഞ്ഞിരുന്നുറങ്ങുന്ന ശിവയെ. മടിയിൽ കിടക്കുന്ന ഫോട്ടോ കണ്ടതും അവരെല്ലാവരും ഒന്ന് പുഞ്ചിരിച്ചു. അമ്മയോട് വിശേഷമൊക്കെ പറഞ്ഞു ഉറങ്ങിപ്പോയതാ പാച്ചു പറഞ്ഞതും അവർ ചിരിച്ചു. കണ്ണേട്ടാ സമയായി പാച്ചു പറഞ്ഞതും എല്ലാവരും പതുക്കെ ശിവയുടെ അരികിലേക്ക് നടന്നു. വീർ കണ്ണ് കാണിച്ചതും ശിവയുടെ അപ്പുറത്തും ഇപ്പുറത്തുമായി പാച്ചുവും മനുവും നിന്നു. അപ്പോൾ തുടങ്ങാല്ലേ കണ്ണൻ ചോദിച്ചതും അവർ ഓക്കെ പറഞ്ഞു. കണ്ണൻ പതുക്കെ ശിവയുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ ഉറക്കം കളയാതെ അവളെ കൈകളിൽ കോരിയെടുത്തു. പെട്ടെന്നായതുകൊണ്ട് ശിവയൊന്ന് അനങ്ങി. കണ്ണൻ അവളെ ഉണർത്താതെ അവളെയും കൊണ്ട് പുറത്തേക്ക് നടന്നു. പിന്നാലെ അവരും. കോമൺ ബാൽക്കണിയിൽ എത്തിയതും കണ്ണൻ നിന്നു. പിന്നെ തിരിഞ്ഞ് അവരെ നോക്കി. പിന്നെ കൈകളിൽ കിടക്കുന്ന ശിവയെയും. ആൾ കണ്ണൻ നെഞ്ചോട് ചേർന്ന് നല്ല ഉറക്കത്തിലാണ്. ത്രയ കണ്ണൻ പതുക്കെ വിളിച്ചു. ശിവയൊന്ന് കഴുത്ത് വെട്ടിച്ചുകൊണ്ട് പിന്നെയും കിടന്നു. ഈ പെണ്ണ്. ത്രയ ചിരിച്ചുകൊണ്ടവൻ ഒരിക്കൽ കൂടി വിളിച്ചതും ശിവ പതുക്കെ കണ്ണുകൾ തുറക്കാൻ നോക്കി. അത് കണ്ടതും വീർ അവളുടെ കണ്ണുകൾ പൊത്തി. ആരാ? കണ്ണുകളിൽ ആരുടെ കൈത്തലം അമർന്നതും ശിവ ഞെട്ടി. ഒപ്പം തന്നെ ആരോ എടുത്ത് പിടിച്ചിട്ടുണ്ടെന്ന് കൂടി അറിഞ്ഞതും അവൾക്കുള്ളിൽ ഭയം നിറഞ്ഞു. പേടിക്കേണ്ട ശിവേച്ചി, ഇത് ഞങ്ങളാണ് പാച്ചു ചിരിയോടെ വിളിച്ചു പറഞ്ഞതും ശിവയുടെ പേടി മാറി. എന്താ ഈ ചെയ്യണേ? എന്നെ എന്തിനാ ഇങ്ങനെ എടുത്തിരിക്കുന്നത്? ആരാ എൻ്റെ കണ്ണു മൂടിയേ? ചോദിക്കാനുള്ളത് നിർത്താതെ ചോദിച്ചു ശിവ. എൻ്റെ ശിവേശി, ഇങ്ങനെ ശ്വാസം വിടാതെ ചോദിക്കല്ലേ, ഞങ്ങൾ പറയാം. അതിനു മുൻപ് കണ്ണേട്ടാ ശിവേച്ചി താഴെ നിർത്തിക്കേ. ആദ്യം ശിവയോടും പിന്നെ കണ്ണനോടായി പറഞ്ഞു. കണ്ണൻ അവളെ താഴെ നിർത്തി. അപ്പോഴേക്കും വീർ അവളുടെ കണ്ണുകൾ തൻ്റെ കൈകൊണ്ട് മൂടിയിട്ടുണ്ടായിരുന്നു. എന്താ ഇത്, ഈ കൈയൊന്ന് മാറ്റ്. വീറിന്റെ കൈ മാറ്റാൻ നോക്കിക്കൊണ്ട് ശിവ പറഞ്ഞു. മാറ്റാം, ഒന്ന് വെയിറ്റ് ചെയ്യ് ശിവക്കുട്ടി, വീർ ചിരിയോടെ പറഞ്ഞപ്പോൾ അവരെന്തോ ഒപ്പിക്കുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി. അപ്പൊ തുറക്കാൻ റെഡിയായിരുന്നോ? 1 2 3 കുഞ്ചു വിളിച്ചു പറഞ്ഞു. വീർ തന്റെ കൈമാറ്റി. പെട്ടെന്ന് ശിവ തന്റെ കണ്ണുകളും തിരുമ്മി മുന്നോട്ട് നോക്കിയപ്പോൾ ആദ്യം അവൾക്കൊന്നും മനസ്സിലായില്ല. പിന്നെ ഒന്നും കൂടി നോക്കിയപ്പോൾ അവളുടെ കണ്ണുകൾ വിടർന്നു. ഒപ്പം ആ കണ്ണുകൾ നിറഞ്ഞു. അവിടെ വലുതായി എഴുതിയിരുന്ന ബാനറിൽ അവളുടെ കണ്ണുകൾ ഉടക്കി. Happy birthday എല്ലാവരും ഒരുമിച്ച് പറഞ്ഞു. പാച്ചുവും മനുവും പോപ്പർ പൊട്ടിച്ചു. ശിവയ്ക്ക് സന്തോഷം കൊണ്ട് ആകെ വല്ലാത്തൊരവസ്ഥയായിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അവൾ അവളുടെ പിറന്നാൾ ഇതുപോലെ ആഘോഷിക്കുന്നത്. നാട്ടിലായിരുന്നപ്പോൾ ചെറിയമ്മയുടെ ഒപ്പം അമ്പലത്തിൽ പോവും. പിന്നെ ചെറിയമ്മയുടെ വക എന്തെങ്കിലും ഒരു കുഞ്ഞു ഗിഫ്റ്റും പിന്നെ നെറ്റിയിലൊരു മുത്തവും. അതോടെ പിറന്നാൾ കഴിഞ്ഞു. ഇതാദ്യമായിട്ടാണ് അവളുടെ പിറന്നാൾ എങ്ങനെ. ശിവയുടെ കണ്ണുകൾ നിറഞ്ഞു. അയ്യേ, ബർത്ത്ഡേ ആയിട്ട് കരയാ ബർത്ത്ഡേ ഗേൾ, മോശം മോശം. ശിവയുടെ ഒഴുകിയിറങ്ങിയ കണ്ണുനീർ തുടച്ചുകൊണ്ട് കുഞ്ചു പറഞ്ഞതും ശിവയെന്ന് പുഞ്ചിരിച്ചു. സന്തോഷം കൊണ്ടാ മോളെ, എൻ്റെ ജീവിതത്തിൽ ഇതുപോലെയൊക്കെ ആദ്യമായിട്ടാ. ശിവ പറഞ്ഞതും അവളുടെ നാല് സൈഡിൽ നിന്ന് നാല് കൈകൾ അവളെ ചേർത്ത് പിടിച്ചു.
അതിനെന്താ, ഇനിയും ബർത്ത്ഡേ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഇതിനേക്കാളും കളറാക്കാം. പാച്ചു പറഞ്ഞതും അവളൊന്ന് ചിരിച്ചു. അതെ മതി മതി, വാ കേക്ക് കട്ട് ചെയ്യാം. മൂടൊന്ന് മാറ്റാൻ വേണ്ടി മനു പറഞ്ഞു. ഓ, അവൻ്റെ ഒരു ആക്രാന്തം. കുഞ്ചു പറഞ്ഞത് മനു അവളെ പല്ല് കടിച്ചു നോക്കി. എന്നാ നീ ഇത് തിന്നടി പട്ടി. മനുവും വിട്ടുകൊടുത്തില്ല. പിന്നെ അതങ്ങ് പള്ളിയിൽ പോയാൽ പറഞ്ഞാൽ മതി, ഇത് എൻ്റെ ഐഡിയ ആണ്, അപ്പം ഞാൻ തിന്നു. കുഞ്ചു അവനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഐഡിയ നിന്റെ ആണെങ്കിലും ഇതൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങളാടി ചേച്ചി. പാച്ചു മനുവിൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് പറയുന്നു. കുഞ്ചു അവനെ കൂർപ്പിച്ചു നോക്കി. നീ പോടാ കാലുവരി, കുഞ്ചു വിളിച്ചു പറഞ്ഞു. നിർത്ത് രണ്ടും, ഇനി ആ വാ തുറന്നാൽ പറഞ്ഞേക്കാം. കുഞ്ചു പറഞ്ഞെന്തോ പറയാൻ വന്ന പാച്ചുവിനെ തടഞ്ഞുകൊണ്ട് വീറിന്റെ ശബ്ദം ഉയർന്നു. അത് കേട്ടതും മൂന്ന് മടങ്ങി. നീ അതൊന്നും മൈൻഡ് ചെയ്യണ്ട, വളർച്ച മാത്രമേ ഉള്ളൂ, ഒന്നിനും ബുദ്ധിയില്ല. കാണാൻ പറഞ്ഞതും ശിവ അവനെ കൂർപ്പിച്ചു നോക്കി. വേണ്ടാട്ടോ കണ്ണേട്ടാ, എൻ്റെ പിള്ളേർക്ക് ആവശ്യം ബുദ്ധിയൊക്കെ ഉണ്ട്, അവരങ്ങനെ കൊച്ചാക്കണ്ട. ശിവ പറഞ്ഞതും കുഞ്ചുവും മനുവും പാച്ചുവും അവൾക്ക് ഫ്ലൈയിങ് കിസ് പറത്തി വിട്ടു. അതെ മതി മതി, കേക്ക് മുറിക്ക്. വീർ പറയുന്നതും ശിവ ചിരിച്ചു. അപ്പോഴേക്ക് കണ്ണൻ അവളുടെ തലയിൽ ബർത്ത്ഡേ ഹാറ്റ് വെച്ച് കൊടുത്തു. എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ പാടിയതും ശിവ ചിരിയോടെ കേക്ക് കട്ട് ചെയ്തു. ആദ്യത്തെ പീസ് എടുത്ത് ആർക്ക് കൊടുക്കും എന്നറിയാതെ അവരെ മാറി മാറി നോക്കി. ശിവേച്ചി എനിക്ക്, മനു പറഞ്ഞു. അങ്ങോട്ട് മാറി നിൽക്ക്, ആദ്യം എനിക്ക്. അവനെ തള്ളി മാറ്റിക്കൊണ്ട് കുഞ്ചു മുന്നിൽ കയറി. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്ക്, ഞാനാ ചെറുത്, എനിക്കാണ് എൻ്റെ ചേച്ചി പണി, എനിക്ക് തരൂ. അവരെ രണ്ടേയും തട്ടി മാറ്റിക്കൊണ്ട് പാച്ചു മുന്നിൽ കയറി. ശിവയാണെങ്കിൽ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുവാണ്. ഇവരുടെ കളിയൊക്കെ കണ്ട് ചിരിയോടെ നിൽക്കുവാണ് വീറും കണ്ണനും. അത് കണ്ടത് കയ്യിലിരുന്ന കേക്ക് രണ്ടായി മുറിച്ച് അവരുടെ അടുത്തേക്ക് ചെന്ന് അവരുടെ വായിലേക്ക് വെച്ച് കൊടുത്തു. കൂടെ പിറന്നില്ലെങ്കിലും നിങ്ങൾ രണ്ടും എൻ്റെ ഏട്ടന്മാർ തന്നെയാണ്. കണ്ണ് ചിമ്മിക്കൊണ്ട് ശിവ പറഞ്ഞും അവർ രണ്ടുപേരും ഒരുപോലെ അവളെ ചേർത്ത് പിടിച്ചു. പിന്നെ ഒരു പീസ് എടുത്ത് അവൾക്ക് കൊടുത്തു. അത് കണ്ട് ചിരിച്ച് ബാക്കിയുള്ളവരും പിന്നെ പരസ്പരം കേക്ക് പങ്കുവെച്ച് അവരവിടെ ഇരുന്നു. മനുവും പാച്ചുവും കേക്കിന് വേണ്ടി അടിയുണ്ടാക്കി. പരസ്പരം തല്ലിലെത്തിയതും കുഞ്ഞു നൈസായി കേക്കെടുത്ത് മാറിയിരുന്ന് അവരുടെ തല്ല് കണ്ടുകൊണ്ട് കഴിക്കാൻ തുടങ്ങി. ഡാ, ഞാൻ നിന്റെ ചേട്ടനാടാ, വിടടാ. മനു പാച്ചുവിൻ്റെ മുടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. നീ പോടാ, ഈ കാര്യത്തിൽ എനിക്ക് ചേട്ടനുമില്ല ചോട്ടനുമില്ല. പറയുന്നതിനൊപ്പം മനുവിൻ്റെ തോളിൽ കടിച്ചു പാച്ചു. ഇതെന്തോന്നിത്, ശരിക്കും അങ്ങോട്ട് കൊടുക്ക്. പെട്ടെന്ന് ആവേശം മൂത്ത് കുഞ്ചു വിളിച്ചു പറഞ്ഞു. രണ്ടും അടി നിർത്തി അവളെ നോക്കി. കയ്യിൽ കേക്ക് പിടിച്ച് ഫ്ലോറിലിരുന്ന് കഴിക്കുകയാണ് കക്ഷി. അത് കണ്ടതും രണ്ടും പരസ്പരം നോക്കി. പിന്നെ അവളെയും. അത് പിന്നെ കുഞ്ചു ഇളിച്ചു കാണിച്ചതവർ പല്ല് കടിച്ച് അവളെ നോക്കി. അറ്റാക്ക്! രണ്ടും ചാടി എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് പാഞ്ഞു. അത് കണ്ടതും വായിൽ വെച്ച് കേക്ക് ഇറക്കാതെ കുഞ്ചിരുന്നു. അപ്പോഴേക്ക് രണ്ടും കൂടി അവളുടെ അടുത്തെത്തി. പിന്നെ പിടിവലിയായി ചവിട്ടായി ആകെ മൊത്തം ജഗപൊക. അവസാനം കേക്കിൽ കുളിച്ചു എന്ന് പറഞ്ഞാൽ മതി. എന്നിട്ട് തോട്ടു പിന്മാറാതെ മുഖത്തുള്ളത് പരസ്പരം കയ്യിൽ തോണ്ടി വായിൽ വെച്ച് കഴിച്ചു. ഇതൊക്കെ കണ്ട് ചിരിച്ച് ചിരിച്ച് കണ്ണനും ശിവയും വീറും. ജീവിതത്തിൽ ആദ്യമായി അറിയുന്ന സന്തോഷം ശിവ തൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചു. ഒരിക്കലും അവൾക്ക് മറക്കാൻ പറ്റാത്ത ഈ ദിവസം സമ്മാനിച്ചതിനും ഇതുപോലെയുള്ള കൂടപ്പിറപ്പുകളെയും തന്നതിനും ശിവ ആ നിമിഷം തന്നെ മഹാദേവനോട് നന്ദി പറഞ്ഞു. രാത്രി ബർത്ത്ഡേ ആഘോഷമൊക്കെ കഴിഞ്ഞ് എല്ലാവരും കിടക്കുമ്പോൾ ഒരു നേരമായിരുന്നു. ശിവയും കുഞ്ചും പാച്ചും ശിവയുടെ മുറിയിലും ബാക്കി മൂന്നും കണ്ണൻ്റെ മുറിയിലുമായിരുന്നു കിടന്നിരുന്നത്. പതിവ് സമയം കഴിഞ്ഞിട്ടും ശിവയെ കാണാതെ വന്നതും ജാനകിയും ഹേമയും അന്വേഷിച്ചിറങ്ങി. ശിവയുടെ മുറിയിലെത്തിയപ്പോൾ കണ്ട കാഴ്ച ശിവയുടെ ഇരുവശങ്ങളിലും അവളെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന കുഞ്ചുവും പാച്ചുവും.
ഇതുങ്ങൾ എപ്പോ എത്തി ഇവിടെ? ഹേമ ചിരിയോടെ അവരുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. ഇന്നലെ ആഘോഷം കഴിഞ്ഞ് കിടന്നായിരിക്കും അവന്മാരും, എഴുന്നേറ്റിട്ടുണ്ടാവില്ല, ജാനകി പറഞ്ഞതും ഹേമ ചിരിച്ചു. ശിവയുടെ ബർത്ത്ഡേ എല്ലാവരെയും പിള്ളേർ അറിയിച്ചിരുന്നു. അതോടൊപ്പം അത് സെലിബ്രേറ്റ് ചെയ്യുന്ന കാര്യം അവർ നേരത്തെ പറഞ്ഞിരുന്നു. ശിവമോളെ നന്നായി അവളെ വിളിച്ചു. ഇതുപോലെ തോന്നി. ശിവ കണ്ണുകൾ ചിമ്മി തുറന്നു. മുന്നിൽ നിൽക്കുന്ന അമ്മമാരെ കണ്ടതും അവൾ വാൾ ക്ലോക്കിലേക്ക് നോക്കി. സമയം വൈകിയെന്ന് കണ്ടതും അവൾ ധൃതിപ്പെട്ട് എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പക്ഷേ അവളുടെ ശ്രമത്തെ പോലെ തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് കൈകൾ കണ്ടതും ശിവ അമ്മമാരെ നോക്കി. ഇങ്ങനെ ചാടി എഴുന്നേൽക്കണ്ട, സമയം അത്രയൊന്നും ആയിട്ടില്ല, കാണാതെ കൊണ്ട് വന്നതാ ഞങ്ങൾ, ഹേമ പറഞ്ഞതും ശിവ പുഞ്ചിരിച്ചുകൊണ്ട് അവരുടെ കൈകൾ എടുത്തു മാറ്റി എഴുന്നേറ്റു. ഒപ്പം അവരെ പുതപ്പിക്കാനും മറന്നില്ല. ഹാപ്പി ബർത്ത്ഡേ മോളെ, ഹേമ ചിരിയോടെ അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞതും ശിവ നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് ഹേമയെ നോക്കി. ദേ നല്ലൊരു ദിവസമായിട്ട് കണ്ണ് നിറച്ചാലുണ്ടല്ലോ നല്ല പെട കിട്ടും, കണ്ണുരുട്ടിക്കൊണ്ട് ഹേമ പറഞ്ഞതും ശിവ ചിരിച്ചു. ജാനിമ്മയുടെ കുട്ടിക്ക് പിറന്നാൾ ആശംസകൾ. ജാനകിയും അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. Thank you അമ്മമാരെ. അവരെ ഒരുപോലെ ചേർത്ത് പിടിച്ചുകൊണ്ട് ശിവ പറഞ്ഞതും അവരും അവളെ ചേർത്ത് പിടിച്ചു. ചെല്ല്, ഫ്രഷായിട്ട് വാ, എന്നിട്ട് ദേ ഇതൊക്കെ ഇട്ട് അമ്പലത്തിൽ പോയിട്ട് വാ, ഹേമയും ജാനകിയും അവരുടെ കയ്യിലേക്ക് രണ്ട് കവറുകൾ കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഇതിലൊന്നും പറയണ്ട, ഇത് ഞങ്ങളുടെ മോൾക്ക് ഈ അമ്മമാരുടെ ചെറിയൊരു സമ്മാനം. ശിവ എന്തോ പറയാൻ വന്നതും അതിന് തടസ്സം നിന്നുകൊണ്ട് ജാനകി പറഞ്ഞതും അവൾ ചിരിച്ചു. എന്നാ വേഗം ആയിക്കോട്ടെ, മോള് ഗസ്റ്റ് റൂമിലേക്ക് പോയിക്കോ, അപ്പോഴേക്കും ഈ സാധനങ്ങളൊന്ന് എഴുന്നേൽപ്പിക്കട്ടെ, ഹേമ പറഞ്ഞുകൊണ്ട് ബെഡിൽ കിടക്കുന്നവരുടെ അടുത്തേക്ക് നടന്നു. അത് കണ്ട് ചിരിച്ച് ഫ്രഷ് ആവാൻ വേണ്ടി ശിവ ഗസ്റ്റ് റൂമിലേക്ക് പോയി. ഗസ്റ്റ് റൂമിൽ ചെന്ന് കവറൊക്കെ ബെഡിൽ വെച്ച് അവൾ ഫ്രഷ് ആവാൻ കയറി. തിരിച്ച് ഫ്രഷായി ഇറങ്ങി ബെഡിലിരിക്കുന്ന കവർ തുറന്ന് നോക്കി. ഗോൾഡൻ കസവ് ട്രഡീഷണൽ സാരി ആയിരുന്നത്. വളരെ സിമ്പിളായിരുന്നു സാരി. അതിനോടൊപ്പം സിൽവർ റെഡ് കളർ ബ്ലൗസുമായിരുന്നു. കവറിനുള്ളിൽ തന്നെ അതിനു വേണ്ട അണ്ടർ സ്കേർട്ടും ബാക്കി അവൾക്കിടാൻ വേണ്ടിയുള്ള ഓർണമെന്റ്സും ഉണ്ടായിരുന്നു. ശിവ അതിന് ബ്ലൗസ് സ്കേർട്ടും ഇട്ടു. കറക്റ്റ് ഫിറ്റിംഗ് ആയിരുന്നു. അവൾ നല്ല രീതിയിൽ തന്നെ സാരി എടുത്തു. ഒറ്റ പ്ലീറ്റ് എടുത്ത് സാരി അഴിച്ചിട്ടു. മുഖത്ത് ചെറുതായി പൗഡർ ഇട്ട് ഒരു റെഡ് കളർ സ്റ്റിക്കറും പൊട്ടുമൊട്ടിച്ചു. കണ്ണിൽ കൺമഷി എഴുതി. മുടി നടുവളച്ചെടുത്ത് കുറച്ച് മുടി മാത്രം എടുത്ത് ക്ലിപ്പിട്ടു. അപ്പോഴാണ് മുല്ലപ്പൂ കണ്ടത്. അതും മുടിയിൽ വെച്ച് അവൾ ഒതുങ്ങി. ശിവ റെഡിയായി താഴേക്ക് ഇറങ്ങുമ്പോൾ കാണുന്നത് സോഫയിൽ പരസ്പരം താങ്ങിയിരുന്നുറങ്ങുന്ന കുഞ്ചുവും പാച്ചുവുമാണ്. കുഞ്ചൊരു ഗോൾഡൻ സ്കേർട്ടും പിങ്ക് ടോപ്പുമാണ്. മുടി അഴിച്ചിട്ടുണ്ട്. കണ്ണുകൾ എഴുതി. അത്രയേ ഉള്ളൂ അവളുടെ ഒരുക്കം. പാച്ചൊരു മുണ്ട് ഷർട്ടുമാണ്. അപ്പോഴേക്കും കണ്ണനും മനുവും വീറും വന്നു. മൂന്നും മുണ്ടും ഷർട്ടുമാണ് തന്നെയാണ്. ഇവിടെ ഇരിക്കാനാണോ രണ്ടിനെയും പരിപാടി? ഞങ്ങൾ പോവുക. സോഫയിലിരിക്കുന്ന രണ്ടിനെയും തലയിൽ കൊട്ടിക്കൊണ്ട് മനു പറഞ്ഞു. ദേ മനുഷ്യ, കാലത്ത് തന്നെ എൻ്റെ വായിലിരിക്കുന്നത് കേൾക്കരുത്. പാച്ചു പറഞ്ഞതും മനു അതിനെ പുച്ഛിച്ചു. മക്കളെ വാ, ഇനിയും വൈകാൽ നട അടയ്ക്കും. ഒരു നേരിയത് ചുറ്റി വന്നുകൊണ്ട് മുത്തശ്ശി പറയുന്നതും അവരെല്ലാവരും തല കുലുക്കി. മുത്തശ്ശിക്ക് പിന്നാലെ നടന്നു. എല്ലാവരും കാറിൽ കയറിയത് വണ്ടി ക്ഷേത്രത്തിലേക്ക് തിരിച്ചു. ക്ഷേത്രത്തിലെത്തിയതും ചെരുപ്പെല്ലാം ഊരിയിട്ടവർ അകത്തേക്ക് കയറി. മുത്തശ്ശി ശിവയുടെ പേരിൽ എന്തൊക്കെയോ നേർച്ചയുണ്ടെന്ന് പറഞ്ഞു പോയി. പിള്ളേരെല്ലാവരും കൂടി അമ്പലക്കുളത്തിലേക്കും പോയി. അമ്പലക്കുളത്തിലേക്ക് നടക്കുമ്പോൾ എന്തോ തൻ്റെ ഹൃദയമിടിപ്പ് കൂടി വരുന്ന പോലെ ശിവയ്ക്ക് തോന്നി. അവൾ കണ്ണുകൾ കൊണ്ട് ചുറ്റും പരതി. ആരെയും കാണാനില്ലാഞ്ഞതും അവൾ നെഞ്ചിൽ കൈവച്ചൊന്ന് ആശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. കുളം കണ്ടതും ശിവയുടെ കണ്ണുകൾ വിടർന്നു. അവൾ പതുക്കെ ഓരോ പടിയും ഇറങ്ങി വെള്ളത്തിൽ കാലുകൾ മുക്കി. വെള്ളത്തിലെ തണുപ്പ് ശരീരമാകെ പടരുന്ന പോലെ അവൾക്ക് തോന്നി. അവളുടെ കണ്ണുകൾ കുളത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന ആമ്പലിലേക്ക് പോയി. കണ്ണേട്ടാ, ഒരെണ്ണം പറിച്ചു തരുമോ? കുഞ്ചു കണ്ണനെ സോപ്പിടുവാണ്. അതവിടെ നിൽക്കട്ടെ പെണ്ണെ, അതല്ല അതിന്റെ ഭംഗി, അതിനുമൊരു ജീവനില്ലേ? കണ്ണൻ പറഞ്ഞു. കുഞ്ചു തലയാട്ടി. കൈയും കാലും ഒന്ന് കഴുകി അവർ അമ്പലത്തിൽ കയറി. അവർ ചെല്ലുമ്പോൾ മുത്തശ്ശിയുണ്ട്. ശിവയെ കണ്ടത് മുത്തശ്ശി അവളെ പിടിച്ച് മുന്നിൽ നിർത്തി. ശിവ മുത്തശ്ശിയെ നോക്കി ചിരിച്ച് കണ്ണുകളടച്ച് കൈകൾ കൂപ്പി. ഇങ്ങനൊരു ദിവസം തന്നതിന് അവൾ നന്ദി പറഞ്ഞു. അതുപോലെ ഇതുപോലൊരു കുടുംബത്തെ തന്നതിന് മനസ്സറിഞ്ഞ് അവൾ പ്രാർത്ഥിച്ചു. ഒന്നും കൂടി തൊഴുതുകൊണ്ട് അവർ എല്ലാവരും അമ്പലത്തിന് ചുറ്റും വലം വെക്കാൻ പോയി. നടക്കുമ്പോഴൊക്കെ ശിവയുടെ ഹൃദയം പതിമടങ്ങ് ഇടിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. എന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന് അവളുടെ ഉള്ളം മന്ത്രിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ചുറ്റും വലം വെച്ച് വന്നപ്പോൾ ശിവയായിരുന്നു ഏറ്റവും പിന്നിൽ. അവരൊക്കെ കുറച്ച് മുന്നിലായിരുന്നു. ഒന്നും കൂടി ഭഗവാനെ തൊഴുതു നിൽക്കുമ്പോൾ അവൾ ഉയരുന്ന ഹൃദയമിടിപ്പിനെ വരുതിയിലാക്കാൻ ശ്രമിച്ചു. പെട്ടെന്ന് കഴുത്തിൽ എന്തോ തണുപ്പ് പടർന്നതും അതുപോലെ എന്തോ ഇഴയുന്ന പോലെ തോന്നിയതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് കഴുത്തിലേക്ക് നോക്കി. കഴുത്തിൽ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന ആലത്താലി അതിൽ ത്രിലോകെന്ന വലുപ്പത്തിൽ എഴുതിയിരിക്കുന്നു. അത് കണ്ടതും അവൾ ഞെട്ടിത്തെരിച്ചു. ഒപ്പം കാതിലരികിൽ അടിക്കുന്ന ചുടുനിശ്വാസവും അവളേറെ ഭയപ്പെടുത്തി. അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അവൾ നോക്കുമ്പോഴേക്കും അവൻ അതിനെ കൊളുത്തിട്ട് കഴിഞ്ഞിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഞാൻ പറഞ്ഞിരുന്നല്ലേ ഭദ്ര, 10-ാം ദിവസം എൻ്റെ കൈ കൊണ്ടുകൊടുക്കാൻ താലി നിന്റെ കഴുത്തിലുണ്ടായിരിക്കുമെന്ന്. അവൻ ആര്യത്തട്ടിൽ നിന്ന് സിന്ദൂരം അവളുടെ നെറുകിൽ ചാർത്തി. ഒപ്പം അവളുടെ നെറുകിലൊന്ന് മുത്തി. ഈ ത്രിലോക് വെറും വാക്ക് പറയാറില്ല ഭദ്ര, നിന്നെ ഭാര്യയാക്കണമെന്ന് ഞാൻ ഉറപ്പിച്ചതാണ്. ഞാനൊന്ന് മാറി നിന്നപ്പോൾ ഞാൻ വരില്ല എന്ന് കരുതിയോ? അതോ ഞാൻ പറയുന്നത് വെറും തളിത്തമാശയാണെന്ന് തോന്നിയോ? ത്രിലോക് ചോദിച്ചപ്പോൾ ഒന്നും അവൾ മറുപടി പറഞ്ഞില്ല. അവളുടെ കണ്ണുകൾ നീറിപ്പോഞ്ഞു. അവൾ കണ്ണുകൾ കൊണ്ട് ആ താലിയിലേക്ക് നോക്കി. നെഞ്ചിൽ വല്ലാത്ത ഭാരം നിറയുന്ന പോലെ അവൾക്ക് തോന്നി. നിന്നെ ഞാൻ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചു. അന്ന് ഞാൻ പറഞ്ഞു ചെയ്യിപ്പിച്ചതാണ് എൻ്റെ പേരിലുള്ള താലി. അവളുടെ കഴുത്തിലെ താലി ഉയർത്തിക്കൊണ്ട് പറയുന്നതും അവൾ നിറമിഴിയാലെ അവനെ നോക്കി. അത് കണ്ടതും അവൻ അവളുടെ കണ്ണുകൾ തുടച്ചു. നിനക്കത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും അറിയാം, പക്ഷേ ഒരിക്കലും എന്നിൽ നകന്നുകൊണ്ട് ആവരുത്. അത് ഞാൻ സമ്മതിക്കില്ല. ഈ ത്രിലോക്നാഥിന്റെ ജീവനൊടുങ്ങുമ്പോൾ വരെ എൻ്റെ ഇടനെഞ്ചിൽ നീ ഉണ്ടാവണം. ത്രിലോക് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുന്നതും ഞെട്ടിട്ട താമരത്തണ്ട് പോലെ അവൾ അവന്റെ കയ്യിലേക്ക് വീണു. തന്റെ കൈകളിലേക്ക് വീണ ശിവയെ ത്രിലോക് കൈകളിൽ കോരിയെടുത്ത് പുറത്തേക്ക് പാഞ്ഞു. ത്രിലോകിനെയും അവന്റെ കൈകളിൽ കിടക്കുന്ന ശിവയെ കണ്ടതും കാറിന്റെ ബോണറ്റിൽ ചാരി നിന്ന സിദ്ധു ഞെട്ടി. ശിവ, ഡാ, എന്താ പറ്റിയത്? അവരെ കണ്ടതും സിദ്ധു ചോദിച്ചു. Siddhu, open the car and drink some water. Trilok പറഞ്ഞതും സിദ്ധു ബാക്ക് ഡോർ ഓപ്പൺ ചെയ്ത് കൊടുത്തുകൊണ്ട് ഫ്രണ്ട് സീറ്റിൽ നിന്ന് വെള്ളത്തിന്റെ കുപ്പിയെടുത്തു. അപ്പോഴേക്കും ശിവയെ ബാക്ക് സീറ്റിലേക്ക് കിടത്തി. ഒപ്പം ത്രിലോകും കയറി. ഡാ, വെള്ളം. സിദ്ധു വെള്ളം കൊടുത്തതും ത്രിലോക് അത് വാങ്ങിച്ചു. കുറച്ച് കൈകളിലെടുത്ത് ശിവയുടെ മുഖത്തേക്ക് ഒഴിച്ചു. ആദ്യം ഒഴിച്ചപ്പോൾ അവളിൽ അനക്കമൊന്നും ഉണ്ടായില്ല. ത്രിലോക് കുറച്ചുകൂടി ശക്തിയോടെ വീണ്ടും ഒഴിച്ചു. ശിവയുടെ കൺപോളകൾ ചലിക്കുന്നത് കണ്ടതും ത്രിലോക് കുറച്ചുകൂടി വെള്ളമെടുത്ത് അവളുടെ മുഖം അമർത്തി തുടച്ചു. ശിവ മോളെ, സിദ്ധു വിളിച്ചതും ശിവ പതിയെ കണ്ണുകൾ തുറന്നു. ആദ്യം അവളുടെ കണ്ണുകളിൽ ഉടക്കിയത് ത്രിലോകിലാണ്. നിമിഷങ്ങൾക്ക് മുൻപ് നടന്ന അവൾ ഉൾക്കിടിലത്തോടെ ഓർത്തു. അവൾ ചാടി എഴുന്നേറ്റു. ഭദ്ര, വേണ്ട, you are tired, take rest. Trilok അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ആ കൈ തട്ടിയെറിഞ്ഞു. നിങ്ങൾക്ക് മതിയായില്ലേ? ഇനി എന്താ വേണ്ടത്? എൻ്റെ ജീവനോട് എടുത്തോ, ഇപ്പൊ ഇത് വെറും ശവം മാത്രമാണ്. അതും പറഞ്ഞ് മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു പോയി അവൾ. സിദ്ധു ഒന്നും മനസ്സിലാവാതെ ത്രിലോകിനെയും ശിവയെയും നോക്കി. ത്രിലോക് ശിവയെ തന്നെ നോക്കിയിരിക്കുവാണ്.
ത്രിലോക് ഒന്നുകൂടി അവളുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു കൊണ്ട് അവളുടെ തോളിൽ പിടിച്ച് അവനെ നെഞ്ചിലേക്ക് ചേർത്തു. ശിവ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. പക്ഷെ അവന്റെ കൈകളുടെ മുറുക്കം കൂടിയതല്ലാതെ. ഭദ്ര, I know നിനക്കിത് ആക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് പാടായിരിക്കും. ബട്ട് നീ ഇത് ആക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. കാരണം ഇന്ന് നീ ശിവത്രയ ഭദ്ര ത്രിലോക്നാഥാണ്. ത്രിലോക് പറഞ്ഞപ്പോൾ സിദ്ധു ഞെട്ടി. അവൻ ശിവയെ നോക്കി. അവളുടെ നെറുകയിലെ സിന്ദൂരം കണ്ടതും സിദ്ധു.